ഭൂപതിവ് ചട്ട ഭേദഗതിയിൽ മലയോര ജനതയെ വഞ്ചിച്ച മന്ത്രി റോഷി അഗസ്റ്റിൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മന്ത്രി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. പ്രതിഷേധ മാർച്ചും ധർണയും കോൺഗ്രസ് വക്താവ് സന്ദീപ് വാര്യർ ഉദ്ഘാടനം ചെയ്തു. ബാരിക്കേഡ് മറിച്ചിട്ട് പ്രവർത്തകർ മന്ത്രിയുടെ ഓഫീസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചത് ചെറിയ സംഘർഷത്തിന് ഇടയാക്കി.
ഭൂപതിവ് ചട്ട ഭേദഗതിയിൽ ഇടുക്കി ജനതയെ മന്ത്രി റോഷി അഗസ്റ്റിൻ വഞ്ചിച്ചു എന്നാരോപിച്ചാണ് യൂത്ത് കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിന്റെ ചെറുതോണി ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. ചെറുതോണി Adimaly റോഡിൽ പോലീസ് ബാരിക്കേഡ് കെട്ടി വഴിതടഞ്ഞ് ഗതാഗതം വാഴത്തോപ്പ് വഴി തിരിച്ചുവിട്ടിരുന്നു. സെൻട്രൽ ജംഗ്ഷനിൽ നിന്നാരംഭിച്ച പ്രതിഷേധ മാർച്ച് മന്ത്രി ഓഫീസിന് സമീപത്ത് പോലീസ് തടഞ്ഞത് നേരിയ സംഘർഷത്തിനിടയാക്കി. തുടർന്ന് നടന്ന ധർണയിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് ദേവസ്യ അധ്യക്ഷത വഹിച്ചു. യോഗം കെ പി സി സി വക്താവ് സന്ദീപ് വാര്യർ ഉദ്ഘാടനം ചെയ്തു.
ക്കാരായ ജനങ്ങളുടെ അതിജീവനത്തിന് വേണ്ടിയുള്ള ഒരു പോരാട്ടവുമായിട്ടാണ് യൂത്ത് കോൺഗ്രസ് ഇന്ന് ഇവിടെ റോഷി അഗസ്റ്റിന്റെ ഓഫീസിലേക്കുള്ള ഈ മാർച്ച് നടത്തുന്നത്. ഇടുക്കി ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി എന്നുള്ള നിലയ്ക്കും ഇടുക്കി ജില്ലയിലെ ജനങ്ങളുടെ താല്പര്യം സംരക്ഷിക്കാൻ ബാധ്യതയുള്ള ആൾ എന്നുള്ള എന്നുള്ള നിലയ്ക്കും തന്റെ കർത്തവ്യം നിർവഹിക്കുന്നതിൽ പരാജയപ്പെട്ട ഒരു മന്ത്രിയായിട്ടാണ് റോഷി അഗസ്റ്റിൻ ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. അദ്ദേഹത്തോട് ഞങ്ങൾക്ക് വിനീതമായി പറയാനുള്ളത്, ഞാൻ ഇങ്ങോട്ട് കടന്നു വരുന്ന വഴിക്ക് എന്തെന്നില്ലാത്ത രീതിയിലുള്ള പോലീസ് സുരക്ഷാ സംവിധാനങ്ങളാണ് കണ്ടത്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി, എന്തിനാണ് ഇത്രയും വലിയ പോലീസ്, ഇത്രയും വലിയ പോലീസ് സംവിധാനമൊക്കെ എന്തിനാ? ഡി സി സി ഓഫീസിന് പോലും പോലീസിന്റെ സംവി- ആ, സു- സുരക്ഷ, അത് സുരക്ഷയാണോ ഇനി മറ്റെന്തെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ടാണോ ഡി സി സി ഓഫീസിന് മുന്നിൽ പോലീസിനെ എച്ചെന്ന് അറിയില്ല.
D C C president C P Mathew, Joy Vettoozhi, Tony Thomas, A P Usman, Soymon Sunny, Aneesh George, C P Saleem, Shani Vincent എന്നിവർ സംസാരിച്ചു. യോഗത്തിനു ശേഷം റോഡ് ഉപരോധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ഇതിൽ പ്രതിഷേധിച്ച് പോലീസ് വാഹനത്തിന്റെ മുകളിൽ കയറി പ്രവർത്തകർ പ്രതിഷേധിച്ചു. ഇത് നേരിയ സംഘർഷത്തിനിടയാക്കി. News bureau, Idukki.